ഹലോ ഗായ്സ്, ആ കിടക്കണ കുഞ്ഞിപ്പാത്തു നാളെ അങ്കലവാടിക്ക് പോകാൻ പോകുകയാണ്. അപ്പം നമ്മളൊക്കെ കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങിക്കണം അംഗനവാടിക്ക് പോകാൻ. ഓളെപ്പോഴും ഇതിൽ കൂടെ കുട്ടികളൊക്കെ പോകുമ്പോൾ പറയും സ്കൂൾക്ക് പോകണം സ്കൂൾക്ക് പോകണം എന്നൊക്കെ. അപ്പോൾ പൊടി വാങ്ങാൻ വരുമ്പോൾ ഞാൻ പറയും ഇതാണ് സ്കൂള്, ഇതിക്ക് നമുക്ക് പോകണം, ഇജ്ജ് അവിടെ ഇരിക്കണം എന്നൊക്കെ പറയും. ആ ഇരിക്കും എന്നൊക്കെ പറയലുണ്ട്. നമുക്ക് നോക്കാം, നാളെയാണ് പ്രവേശനോത്സവം. ഞാൻ വാങ്ങിയ സാധനങ്ങളൊക്കെ നിങ്ങൾക്ക് കാണിച്ചു തരേ. നല്ല ഉറക്കത്തിലാണ്, നീച്ചു ആവോ. ഗായ്സ്, ഓളെ ബാഗ്, എൻ്റെ കുഞ്ഞിപ്പെണ്ണിനെ അംഗനവാടി കൊണ്ടുപോകാനുള്ള ബാഗാണിത്. കണ്ടോ, കൊള്ളാം, രസമുണ്ടല്ലേ? നിങ്ങൾ കമൻറ്റ് ചെയ്യണേ. സാധനങ്ങളൊക്കെ ഇതിൻ്റെ ഉള്ളിലാണ്. നമുക്കിത് തുറന്ന് നോക്കാം. ഇതാ ഒരു സ്ലൈറ്റ് വാങ്ങിക്കണേ. പക്ഷെ സ്ലൈറ്റ് വാങ്ങിയിട്ടുള്ളൂ, പെൻസിൽ വാങ്ങാൻ നമ്മൾ മറന്നു. നമുക്കൊന്ന് പോയി വാങ്ങണം. ഞാനോളെ വെള്ളക്കുപ്പി, വാട്ടർ ബോട്ടിൽ രസമുണ്ടല്ലേ, കൊമ്പൊക്കെ അല്ലേ വാട്ടർ ബോട്ടിൽ. അത് പിന്നെ ഒരു സ്നാക്സ് ബോക്സ്. ഇതൊക്കെ ഞാൻ പഠിച്ച കാലത്തെ ഉണ്ട് ഈ ഒരു ഗെയിമൊക്കെ, ഇപ്പോഴും ഉണ്ട്. ഇതിൻ്റെ ഉള്ളിൽ എന്താ ചെറിയൊരു ബോക്സും ഒരു സ്പൂണും, അതാണ് ഇതിൻ്റെ ഉള്ളിൽ. അത് ഇതൊക്കെ ഇപ്പം കണ്ട് നീച്ചാൽ ഇതൊക്കെ ഇപ്പം ഒന്നാക്കും, അത്ര തന്നെ ഉള്ളു ഗൈസ്. പിന്നെ നമ്മൾ എന്താ ഈ മേശയിൽ കുറച്ച് ഓക്കിടാൻ പറ്റുന്ന കുറച്ച് മാലയൊക്കെ വാങ്ങിയിരുന്നു. എന്താ ഒരു മാല, ഈ ഒരു മാല വാങ്ങി. സ്വർണ്ണമാലയൊന്നും പിന്നെ അങ്ങോട്ട് പറ്റൂല, പിന്നെ പോയാലോ ഉള്ള ഉത്തരവാദികളല്ല എന്നൊക്കെ പറയും. ഈ ഒരു മുത്തുമാലയും ഈ ഒരു മുത്തുമാലയും വാങ്ങി. പിന്നെ ഈ ഒരു കുഞ്ഞി വളയും വാങ്ങി. ഇതൊക്കെ ഇട്ട് നാളെ ചുന്ദരിമണിയായി പോകും എൻ്റെ കുഞ്ഞിപ്പെണ്ണ്. എന്താകും എന്തോ. തരാനിതാ ഈ ഒരു ഒരു ഹെയർ ബാൻഡും ഈ ഒരു ഹെയർ ബാൻഡും വാങ്ങി. അത്രയൊക്കെ തന്നെയുള്ളു വാങ്ങിയിട്ട് ഗൈസ്. ഇതാണ് നമ്മുടെ കുഞ്ഞിപ്പെണ്ണ്. നാളെ പോയാൽ ഉസാറാവും, പോയിട്ടില്ലെങ്കിൽ എന്താകും കാണാം. ഇതൊക്കെ വാങ്ങി വെച്ചിക്കണ്, പോകുമായിരിക്കും. ഇതൊക്കെ എടുത്തക്കട്ടെ, അല്ലെങ്കിൽ ഇപ്പം നീച്ചാൽ ഇതൊക്കെ എടുത്തങ്ങാണ്ട് അലാക്കാക്കേണ്ടി വരും. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഗൈസ്. Thank you. Support ചെയ്യണേ, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ ഗൈസ്.